നമസ്കാരം, ഞാനിന്ന് പറയാൻ പോകുന്നത് അശോകത്തിനെ കുറിച്ചാണ്. അശോകം ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അശോകാരിഷ്ടം എന്നെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഗർഭിണികൾക്ക് സാധാരണയായിട്ട് കൊടുക്കുന്ന ഒരു സാധനമാണ് അശോകാരിഷ്ടം. അത് യൂട്രൈൻ ടോണിക് ആണ്. അതുകൊണ്ടാണ് പ്രസവ രക്ഷാർത്ഥമായിട്ട് അശോകാരിഷ്ടം കൊടുക്കുന്നത്. ഗർഭപാത്രത്തിനെ പഴയ സ്ഥിതിയിലേക്ക് തിരിച്ചു മാറ്റാൻ കഴിവുള്ള ഒരു സാധനമാണ് എന്ന് പറഞ്ഞിട്ടാണ് അശോകാരിഷ്ടം കൊടുക്കുന്നത്. അപ്പൊ അശോകം ആയുർവേദത്തില് എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നോക്കാം. പണ്ടൊക്കെ അശോകത്തിന്റെ ചെടി എല്ലായിടത്തും കണ്ടുവന്നിരുന്ന ഒരു സാധനമാണ്. എല്ലാവരുടെ മുറ്റത്തും ഒരു അശോകത്തിന്റെ തയ്യോ ചെടിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണാറുണ്ടായിരുന്നു. ഇപ്പൊ അതത്രയും കാണാറില്ല. അപ്പം ആയുർവേദ പ്രകാരം അശോകത്തിന് എന്തൊക്കെ പ്രോപ്പർട്ടീസ് ആണ്, എന്തിനൊക്കെ ഉപയോഗിക്കാം, എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ നോക്കാം. ആയുർവേദത്തില് അശോകത്തിനെ പറ്റി പറയുന്നത് യൂട്രൈൻ ടോണിക് ആണ് അശോകം എന്നാണ്. അതുപോലെ ഈസ്ട്രജന്റെ ലെവൽ, ഈസ്ട്രജൻ ഹോർമോണിനെ റെഗുലേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നാണ് പറയുന്നത്. പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നാണ് പറയുന്നത്. ബ്ലീഡിംഗ് ഉള്ള കണ്ടീഷനിൽ, അതായത് മെൻസ്ട്രൽ ബ്ലീഡിങ് ഉള്ള കണ്ടീഷനിൽ അമിതമായിട്ട് പോകുന്ന സമയത്ത് അത് പിടിച്ചു നിർത്താനുള്ള കഴിവ് അശോകത്തിനുണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ യൂട്രൈൻ ഹെമറേജസിൽ, അതുപോലെ തന്നെ മെട്രോറേജിയ, മെനറേജിയ, അതായത് ഭയങ്കര ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ്, കുറേ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാതെ പോകുന്ന ബ്ലീഡിങ്, അതുപോലെ തന്നെ പീരീഡ്സ് ഇറഗുലർ ആയിട്ട് ഇടയ്ക്കിടെ 15 ദിവസം കഴിയുമ്പോഴേക്കും വീണ്ടും പീരീഡ്സ് വരുന്ന, 28 സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാതെ പീരീഡ്സ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന കണ്ടീഷനിൽ, അതുപോലെ തന്നെ പ്രസവശേഷം ഉണ്ടാകുന്ന അതിരക്തസ്രാവത്തിലും ഒക്കെ അശോകം ഉപയോഗിക്കാം, നല്ലതാണ് എന്നാണ് ആയുർവേദം പറയുന്നത്. പ്രസവം കഴിഞ്ഞു കഴിയുമ്പം ഗർഭപാത്രം വികസിച്ചിരിക്കും. ആ ഗർഭപാത്രത്തിന്റെ വികസനം കുറക്കാനും സഹായിക്കും എന്ന് പറയുന്നുണ്ട്. വേറൊരു ഉപയോഗം എന്താന്ന് വെച്ചാൽ പെയിൻഫുൾ മെൻസസ് ഉള്ള ആളുകൾക്ക് അശോകം കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അശോകം അങ്ങനെ കഴിക്കുകയല്ല, മെഡിസിനൽ പ്രിപ്പറേഷൻസ് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആയുർവേദത്തില് അശോകത്തിന്റെ മരത്തിന്റെ തൊലിയും അതുപോലെ സീഡ്സ് കുരുവാണ് മരുന്നുകളിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ അശോകത്തിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പിത്തഹരമാണ്. പിത്തമുള്ള അസുഖങ്ങളിൽ, അതേപോലെ രക്തസ്രാവമുള്ള അസുഖങ്ങളിലൊക്കെ അശോകം കൊടുക്കാന്ന് പറയുന്നുണ്ട്. അതുപോലെ ഹൃദയത്തിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഹൃദയത്തിന് നല്ലതാണെന്ന് മാത്രമല്ല, അത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു സൂത്തനിങ് എഫക്റ്റ് കിട്ടും എന്നുള്ളതും കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു റിഫ്രഷ്മെൻറ്റ് പോലെ ആവും എന്നുള്ളതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. നിറം കൂടാനും വേണ്ടിയിട്ട് സഹായിക്കും. നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ ജലാംശം വലിച്ചെടുത്തിട്ട് മലം കട്ടിയാക്കാനും സഹായിക്കും. ഇതിന് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പം കൂടുതലായിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബ്ലഡ് ക്ലോട്ട്സ് ഉണ്ടാവാൻ കാരണമാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഗർഭിണികളിലും ഒന്നും കൊടുക്കരുത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഈ ആയുർവേദ പ്രകാരം ഏതൊക്കെ അസുഖങ്ങളിലാണ് അശോകം വെച്ചിട്ടുള്ള മരുന്നുകൾ പറയുന്നതെന്ന് നോക്കാം. ലിംഫെഡിനൈറ്റിസ് പോലെയുള്ള കണ്ടീഷനിൽ കൊടുക്കാന്ന് പറയുന്നുണ്ട്. ഭയങ്കരമായിട്ട് എത്ര വെള്ളം കുടിച്ചാലും ദാഹം തീരാത്ത ടൈപ്പ് ഒരു ദാഹം, തൃഷ്ണ അത് വരുന്ന അങ്ങനത്തെ കണ്ടീഷൻസിൽ കൊടുക്കാന്ന് പറയുന്നുണ്ട്. ബേണിംഗ് സെൻസേഷൻ ഉള്ള കണ്ടീഷൻസിൽ, ബേണിംഗ് സെൻസേഷൻ വരുന്ന, അതായത് ചുട്ടുപുകച്ചിലൊക്കെ ഉള്ള അസുഖങ്ങളിലൊക്കെ കൊടുക്കാന്ന് പറയുന്നുണ്ട്. കൃമിയിൽ പറയുന്നുണ്ട്, വേം ഇൻഫെസ്റ്റേഷൻസ് ഉള്ള കണ്ടീഷൻസിൽ കൊടുക്കാന്ന് പറയുന്നുണ്ട്. വിഷരോഗങ്ങൾക്ക്, ഹൃദ്രോഗങ്ങൾക്കൊക്കെ കൊടുക്കാന്ന് പറയുന്നുണ്ട്. യൂറിനറി ഇൻകോണ്ടിനൻസ് പോലെയുള്ള കണ്ടീഷൻസിൽ, മൂത്രം ശരിക്ക് പോവാത്ത അസുഖങ്ങളിലൊക്കെ മൂത്രക്കല്ലിലും കൊടുക്കാന്ന് പറയുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് പറയുന്നത് രക്തം പോക്ക്, മെൻസസിന്റെ സമയത്തുള്ള അമിതമായിട്ടുള്ള രക്തം പോക്കുള്ള അസുഖങ്ങളിൽ, അതൊരുപാട് അസുഖങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ അസുഖങ്ങളിലൊക്കെ അശോകം കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ തന്നെ അശോകം ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുകയല്ല, അശോകത്തിന്റെ മെഡിസിനൽ പ്രിപ്പറേഷൻസ് ആയുർവേദത്തിലുണ്ട്. അതായിരിക്കും ചിലപ്പോൾ ഡോക്ടർ തരുന്നത്, അല്ലെങ്കിൽ അശോകം വേറെ മരുന്നിന്റെ കൂടെ അതിന്റെ പൊടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനമൊക്കെ ആക്കിയിട്ട് കഴിക്കാനൊക്കെ പറയും. അപ്പൊ അതിന്റെ ഡോസേജ് എത്രത്തോളം വേണം എന്നുള്ളതും അതെങ്ങനെ കഴിക്കണം എന്നുള്ളതൊക്കെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം കഴിക്കുക. പിന്നെ പറയാനുള്ളത് പ്രസവാനന്തര ശുശ്രൂഷ സമയത്ത് അശോകാരിഷ്ടം കഴിക്കുന്നതിനെ പറ്റിയിട്ടാണ്. പ്രസവത്തിന് ശേഷം അശോകാരിഷ്ടം എന്നല്ല, ബാക്കി ഏത് മരുന്നാണെന്നുണ്ടെങ്കിലും വാങ്ങിക്കുമ്പം ഡോക്ടറോട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം വാങ്ങിക്കുക. പ്രസവിച്ച ആളുടെ കണ്ടീഷൻസ് പറഞ്ഞിട്ട് അവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് അവരെ നേരിട്ട് കാണിച്ചു കൊടുത്തിട്ടാണെങ്കിലും അങ്ങനെ മരുന്ന് വാങ്ങിക്കുക. പ്രസവരക്ഷ എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് കടയിൽ പോയിട്ട് വേണ്ട മരുന്നുകൾ വാങ്ങിക്കുകയല്ല ചെയ്യേണ്ടത്. പ്രസവിച്ച ആളുടെ കണ്ടീഷന്, കുഞ്ഞിൻ്റെ കണ്ടീഷന്, അവരുടെ പ്രകൃതി, അവരുടെ പ്രസവ സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ, വേറെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഈ വിധം കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രമാണ് പ്രസവരക്ഷാ മരുന്ന് വാങ്ങിച്ച് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുക്കുമ്പോഴും ഡയറക്റ്റായിട്ട് ചെന്ന് മരുന്ന് വാങ്ങാതിരിക്കുക. ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം വാങ്ങിക്കുക. അതിനകത്തെ കോമ്പിനേഷൻസ് എന്താണെന്നോ അല്ലെങ്കിൽ കഴിക്കാൻ പറ്റുമോന്നോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് മരുന്ന് തരുന്ന ആളുകൾക്ക് അറിയണമെന്ന് നിർബന്ധമില്ല. ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഇന്ന ഇന്ന അസുഖത്തിന് പറ്റുമെന്ന് പറയുമ്പം അങ്ങനെ അതെടുത്തു തരിക എന്നുള്ളത് മാത്രമാണ് അവരുടെ ജോലി. ഒരു മരുന്ന് ഇന്ന അസുഖത്തിന് എന്ന് പറഞ്ഞിട്ട് എടുത്തു തരും, പക്ഷേ അങ്ങനെയല്ല മരുന്ന് കഴിക്കേണ്ടത്. ഒരു മരുന്ന് പല അസുഖങ്ങൾക്കും പല വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റും, പ്രത്യേകിച്ചും ആയുർവേദത്തിൽ. അപ്പം കണ്ടീഷൻ അനുസരിച്ചും പേഷ്യൻറ്റിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുസരിച്ചും പ്രകൃതി അനുസരിച്ചും പല ഘടകങ്ങളും നോക്കിയിട്ടാണ് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഡയറക്റ്റായിട്ട് പോയിട്ട് വാങ്ങിക്കാതെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് വാങ്ങിക്കുക. പ്രത്യേകിച്ചും കുട്ടികൾക്കും പ്രസവം കഴിഞ്ഞ ആളുകളും വയസ്സായ ആളുകളും ഒക്കെ കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.